പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള Autonomous കോളേജുകളുണ്ട്. ഈ Autonomous കോളേജിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രയൽ അലോട്ട്മെന്റ് വന്നോ, ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നോ, സെക്കൻഡ് അലോട്ട്മെന്റ് വന്നോ എന്നുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ പത്ത് മുപ്പതോളം Autonomous കോളേജ് ഉണ്ട്. ഈ ഓരോ Autonomous കോളേജിൻ്റെ വെബ്സൈറ്റും എനിക്ക് ഓരോ ദിവസവും ചിലപ്പോൾ പരിശോധിക്കാൻ കഴിയണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിലേറ്റവും നല്ലൊരു മാർഗം എന്ന നിലക്ക് ഇതിന്റെ ഓരോ അപ്ഡേഷനുകൾ അറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത്, അതാത് Autonomous നിങ്ങൾ അപേക്ഷിച്ച ഒന്നോ രണ്ടോ മൂന്നോ Autonomous കോളേജിലായിരിക്കും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവും. അതിന്റെ വെബ്സൈറ്റ് എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യുക, എന്താണ് അവർ തരുന്ന നിർദ്ദേശങ്ങൾ എന്നുള്ളത്. ഓക്കെ, ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. മമ്പാട് എം ഇ എസിന്റെ വെബ്സൈറ്റ് എടുത്തുകൊണ്ട് നമുക്ക് നോക്കാം ഇന്ന് എന്താണ് അവർ നൽകിയിട്ടുള്ള നിർദ്ദേശം എന്നുള്ളത്. ഇത് മമ്പാട് എം ഇ എസ് കോളേജിന്റെ വെബ്സൈറ്റ് ആണ്. ഇതിൽ നമ്മൾ മമ്പാട് എം ഇ എസ് കോളേജിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇതിൽ അഡ്മിഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്താൽ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്ത് വരും. ഇതാണ് അതിന്റെ പോസ്റ്റർ. ഇന്ന് ഇതാ വന്നിരിക്കുന്നു, U G first trial allotment published, P G application last date extend. അപ്പോൾ യു ജിയുടെ ട്രയൽ അലോട്ട്മെന്റ്, അതിന് നമ്മൾ നമ്മുടെ application I D, user name, email address ആണ്, പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. നമുക്ക് ട്രയൽ അലോട്ട്മെന്റ് അറിയാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾ നിങ്ങൾ അപേക്ഷ നൽകിയിട്ടുള്ള എല്ലാ Autonomous കോളേജിന്റെയും വെബ്സൈറ്റുകൾ നിരന്തരം പരിശോധിക്കുക. ഓരോ ദിവസവും പരിശോധിക്കുക, എന്താണ് ഇപ്പോഴത്തെ ഞാൻ അപേക്ഷിച്ച കോളേജിന്റെ കണ്ടീഷൻ, നിങ്ങൾക്കാണ് അഡ്മിഷൻ ലഭിക്കാനുള്ളത്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇവർ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മെയിൽ വഴി ചിലപ്പോൾ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ മെയിൽ I D നിങ്ങൾ നിരന്തരം പരിശോധിക്കും. ഇനി മെയിൽ വഴി വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന് നിൽക്കണ്ട. വെബ്സൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ അവിടുന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പൊ ട്രയലാണ് മമ്പാട് എം ഇ എസ് പ്രസിദ്ധീകരിച്ചത്. ഇനി അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ മെറിറ്റ് ലിസ്റ്റും വെയിറ്റിംഗ് ലിസ്റ്റും ഉണ്ടാവും. ആ മെറിറ്റ് ലിസ്റ്റുള്ള ആളുകൾക്ക് ഷുവറായിട്ട് കിട്ടും. വെയിറ്റിംഗ് ലിസ്റ്റ് വെയിറ്റിംഗ് ആണ്. മെറിറ്റ് ലിസ്റ്റുള്ള വിദ്യാർത്ഥികൾ വന്നിട്ടില്ലെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റുള്ള വിദ്യാർത്ഥികളെ മെറിറ്റ് ലിസ്റ്റിലേക്ക് എടുക്കുകയാണ് ചെയ്യുക. ആദ്യം മെറിറ്റ് ലിസ്റ്റുള്ള വിദ്യാർത്ഥികളെ മൊത്തം കോൺടാക്ട് ചെയ്തിട്ട് അതിന്റെ അഡ്മിഷൻ കാര്യങ്ങൾ നടത്തും. അതിന്റെ മെറിറ്റ് ലിസ്റ്റിലുള്ള കുട്ടികളുടെ അഭാവത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുട്ടികളെ എടുക്കും. ഈ രീതിയിലാണ് അഡ്മിഷൻ പ്രക്രിയ എല്ലാ Autonomous കോളേജ്. അപ്പൊ നിങ്ങൾ അപേക്ഷ Autonomous കോളേജിന്റെ വെബ്സൈറ്റ് വളരെ കൃത്യമായിട്ട് പരിശോധിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് ഫറൂഖ് കോളേജിന്റെ പരിശോധിച്ച് നോക്കാം. Farook college autonomous, Farook college, Farook കോളേജിൽ അക്കാദമിക്സിൽ admission, okay, U G online registration, online U G P G admission. ഇതിൽ Okay, new U G interview schedule, ഇവിടെ യു ജിയുടെ ഇന്റർവ്യൂ ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കാം, പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞതാണ്. ഈ റാങ്ക് മുതൽ ബി എസ് സി കെമിസ്ട്രിക്ക് സെലക്ഷൻ ലിസ്റ്റിലുള്ളവരും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരും അങ്ങനെ ഓരോ കോഴ്സിൻ്റെതും ഇവിടെ പതിനൊന്നാം തീയതി ഇത് ഇന്നായിരുന്നു, ഇത് പന്ത്രണ്ടാം തീയതി, അങ്ങനെ ഓരോ യൂണിവേഴ്സ് ഓരോ Autonomous കോളേജിന്റെ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിച്ച് യു ജിൻ്റെതാണ് അവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾ നിങ്ങൾ അപേക്ഷിച്ച എല്ലാ Autonomous കോളേജിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചുകൊണ്ടാണ് നിങ്ങൾ എന്താണ് ഓരോ Autonomous കോളേജിലെ നിലവിലെ കാര്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.